ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ടാക്കുമെന്നാലും ഉച്ചക്കുള്ള ഫുഡിനുള്ളത് കിഴങ്ങും വഴുതനങ്ങും പാടെ നമുക്കൊന്ന് വറുത്തെടുക്കാം, കൂട്ടാണ്ടാക്കാം. അതിന് വഴുതനങ്ങയും കിഴങ്ങും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് വെച്ചിരിക്കണേ. ഇനി അതൊക്കെ മസാല കൂട്ടും. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫേസ്ബുക്കിലെ കാണുക. അങ്ങനെ അങ്ങനെയൊക്കെ അതിക്ക് മസാല കൂട്ടുക. അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിക്കണ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത്യാവശ്യത്തിന് ഉപ്പ്, ചിക്കൻ മസാല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നല്ല വലിയവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇഷ്ടമാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നമുക്ക് എന്താ ചെറിയ കഷ്ണമാക്കി നുറുക്കിയത് നമുക്ക് അരക്കിടാം. വഴുതനങ്ങ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോ വെള്ളത്തിലിട്ടേക്കണേ, അല്ലെങ്കിൽ അതിന്റെ കപ്പുണ്ടാവില്ലേ, അത് പോയി കിട്ടും. എന്നിട്ട് എല്ലാതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതാ ഞാൻ പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് നമ്മൾ മസാല കൂട്ടിയ ഇതില്ലേ അതൊക്കെ എടുക്കുക. ആദ്യം കുറച്ച് കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടാൽ നല്ല ഇത് അതിക്ക് ഇങ്ങനെ ഇടുക. ബാക്കിയുള്ളത് കുറച്ച് വെള്ളം അധികം കഴിഞ്ഞത് തന്നെ. നമ്മൾ ഉരുളൻകിഴങ്ങിലൊക്കെ ഒന്ന് വെള്ളം വേറെ വെക്കണേ, എന്നാൽ പിന്നെ വെള്ളം ഉണ്ടാവില്ല. അതാ ചെയ്തില്ല, അതിന് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഇതാ എന്നൊക്കെ നന്നായിട്ടില്ലേ. എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കലുണ്ടോ? ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ എഴുതുക. പിന്നെ എന്താ പറയുക, എന്താ നോക്കണേ, കറക്റ്റ് വന്ന് അങ്ങനെ ബാക്കിയുള്ളതും പാടെ നമുക്ക് അയക്കെടുത്ത് എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കണ്ട. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കി എങ്ങനെയുണ്ട് എന്ന് പറയുക. പിന്നെന്താ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയും മക്കളെ. ഒന്നും ആരും എന്തൊന്നും മിണ്ടാത്ത നിങ്ങൾ ഇത് എന്താ പറഞ്ഞാൽ എനിക്ക് വേറെ പണിയൊന്നും ഇല്ലേ? ഞാനെന്തായിരുന്നറിയോ, ആ ബാക്കിയുള്ളതും പാടേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എന്താ മസാലയും പാടെ കൂട്ടിയെന്നല്ലോ, നല്ല രസമുണ്ടാവും. അങ്ങനെ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? എന്താ അങ്ങനെ രണ്ടാമത് ഉണ്ടാക്കി. ഇങ്ങനെയുണ്ട്, നല്ല സൂപ്പർ അടിപൊളി അല്ലേ? നല്ല നേരായിക്കണ്ട, ഒന്ന് കഴിച്ചു വെക്കാം നമുക്ക്. ആ സൂപ്പർ അടിപൊളി, നല്ല രസമുണ്ടാവും ഇങ്ങനെയൊക്കെ കഴിച്ചാലേ. എന്നാൽ പിന്നെ എന്താ പറയുക, ബാക്കിലുണ്ടാവില്ലേ ചട്ടിയിൽ ചോറിട്ടാൽ തിന്നു. എങ്ങനെയുണ്ട് നോക്കാലോ. സൂപ്പറല്ലേ? ഇങ്ങനെ എല്ലാവരും ചെയ്യലുണ്ട്. നമ്മൾ ആദ്യം കണ്ടല്ലേ മീൻ പൊരിച്ച ചട്ടിയിലും ഇങ്ങനെ കറിയൊക്കെ വെച്ച ചട്ടിയിലൊക്കെ ബാക്കിയുള്ളതിന് ചട്ടി അല്ല കഴുകി കളയുന്നതിന് പകരം നമ്മളിങ്ങനെ ചെയ്താണ്ടല്ലോ എന്ത് രസക്കാരെന്നറിയോ, വായിൽ വെള്ളമൊക്കെ വരും. അപ്പോഴത്തേന് ചെറിയ മറ്റവൻ എണീറ്റ് വന്ന് അവൻ എന്തൊക്കെയാണ് പറയുന്നുണ്ട്. പിന്നെ എന്താ അടുത്ത വീഡിയോ ഒക്കെ. ബൈ.